رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. പൊട്ടലും ചീറ്റലും അടിയും ഇടിയും. അതെ, കുടുംബമെന്നാൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകണം. പക്ഷേ ഭൂകമ്പത്തിന് സമാനമായ ഞെട്ടിക്കുന്ന വേദനിപ്പിക്കുന്ന പ്രക്ഷുബ്ധാവസ്ഥകളുടെ വാർത്തകൾ, വിവരങ്ങൾ ചില കുടുംബങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ ഇതാ വേദനയോടെ ഉണർത്തുകയാണ്. ഈ പ്രഭാഷണം റെക്കോർഡ് ചെയ്തതിൻ്റെ നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ മകന് പെണ്ണന്വേഷിച്ച് വിളിക്കുന്നു. അവർക്ക് വേണ്ടത് ഇസ്ലാമും ഭൗതിക വിജ്ഞാനവും ഒക്കെ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിലെ പെൺകുട്ടികൾ. അതെ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മർക്കസ് വിമൻസ് അക്കാദമിയിൽ അതിനു പറ്റിയ ഏതെങ്കിലും പെൺകുട്ടികൾ മകനനുയോജ്യമായതുണ്ടോ? ഇതാദ്യത്തേതല്ല, പലപ്പോഴായും ഇങ്ങനത്തെ ഒരു അന്വേഷണം വരാറുണ്ട്. പറഞ്ഞതിൻ്റെ താല്പര്യം, പലപ്പോഴും കുടുംബങ്ങളിലെ നീറുന്ന വേദനിപ്പിക്കുന്ന അറുവഷളൻ വാർത്തകൾ കേൾക്കുമ്പോൾ നല്ലൊരു മതബോധമുള്ള കുട്ടിയെ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മതബോധമുള്ള ഒരു യുവാവിനെയാണ് ഞങ്ങൾ തേടിപ്പിടിച്ചത് എങ്കിൽ എത്ര നന്നായിരുന്നു എന്നാഗ്രഹിച്ചു പോകും. മതബോധം നല്ലത് തന്നെ, പക്ഷെ അത് പ്രാവർത്തികവുമാക്കണമല്ലോ ജീവിതത്തിൽ. അപ്പോഴാണ് അതിൻ്റെ ഫലം, അതിൻ്റെ മധുരം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഈ പ്രക്ഷുബ്ധാവസ്ഥയുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മുടെ പല കുടുംബങ്ങളിലും വളരെ വളരെ വഷളായ അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ എത്തുമ്പോൾ എത്തിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ തമ്മിൽ നടന്ന ചില സംഭാഷണങ്ങൾ ഇവിടെ നമുക്ക് ഒരു പഠനത്തിന് വിധേയമാക്കാം. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ദിവസം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി. പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോൾ പൊട്ടിക്കരയാണ് ഫാത്തിമ ബീവി. അതേ ദുഃഖം ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. എന്താണ് മകളെ സംഭവിച്ചത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യത്തിന് മഹദി പറഞ്ഞ മറുപടി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാനും ഭർത്താവായ ഈ അതേ അലിയാർ തങ്ങൾ തമ്മിൽ തമാശകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞത് എന്തോ ഒന്ന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതുമൂലം ഭർത്താവ് പിണങ്ങി എന്നോട് മിണ്ടാതിരുന്ന നിമിഷങ്ങളുണ്ടായി. എനിക്കത് ഭയങ്കര പ്രയാസമായി. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് നിരവധി നിരവധി ചരിത്രത്തിൽ കാണുന്ന എഴുപതിലേറെ പ്രാവശ്യമെന്ന് അദ്ദേഹത്തിൻ്റെ ചുറ്റും നടന്നു നബിയെ. അദ്ദേഹം എനിക്ക് ക്ഷമ നൽകി, എന്നോട് പൊരുത്തപ്പെട്ടു, എന്നെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ പ്രയാസം ഇതുവരെയും നീങ്ങിയില്ല, ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ. ഹോ, എന്താണ് ആ മഹദിയുടെ ആശങ്ക, എന്താണ് ദുഃഖം? എന്നാൽ ഇതൊക്കെ കേട്ട പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താണെന്നറിയുമോ? എന്നെ നബിയാക്കി അയച്ച അള്ളാഹുവിനെ ആണ് സത്യം. അലി പൊരുത്തപ്പെടാതെ നീ മരിക്കുകയാണെങ്കിൽ ഫാത്തിമ, നിന്റെ മേൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കുമായിരുന്നില്ല മകളെ. നിനക്കറിയില്ലേ, അള്ളാഹുവിൻ്റെ പൊരുത്തം ഭർത്താവിൻ്റെ പൊരുത്തമാണ്, ഭർത്താവിൻ്റെ കോപമോ അള്ളാഹുവിൻ്റെ കോപമാണ്. ഒരു സ്ത്രീ മറിയം ബീവി അലൈഹി ഇസ്ലാമിനെ പോലെ ഇബാദത്ത് ചെയ്താലും ഭർത്താവിൻ്റെ തൃപ്തി കിട്ടിയിട്ടില്ലെങ്കിൽ അവരെ അള്ളാഹു സ്വീകരിക്കുകയില്ല. മകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭർത്തൃ ബന്ധത്തിൻ്റെ ആധിക്യത്തെക്കുറിച്ച്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതെ, അല്ലെങ്കിലും ഫാത്തിമ ബീവിക്ക് സംഭവിച്ചു പോയതിൽ വിഷമം തോന്നി ഭർത്താവിൻ്റെ പൊരുത്തം ചോദിച്ചല്ലോ. അപ്പോൾ പിന്നെ അവിടെ പ്രക്ഷുബ്ധാവസ്ഥയില്ല, അടിയില്ല, ഇടിയില്ല, വാക്കേറ്റമില്ല, വാഗ്വാദമില്ല എന്നതാണല്ലോ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പരസ്പര ധാരണയിൽ നീങ്ങണം. ഇവിടെ നാം സൂചിപ്പിച്ചത് സ്ത്രീയെക്കുറിച്ചാണ്. സ്ത്രീയുടെ ഭർത്താവിനോടുള്ള കടപ്പാടും ബന്ധവും എത്ര എത്ര അതിഗൗരവമായ രീതിയിലാണ് ഹദീസിലൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കുടുംബനാഥനല്ലേ ഭർത്താവല്ലേ, ആ ഭർത്താവിൻ്റെ പൊരുത്തം, ആ ഭർത്താവിൻ്റെ തൃപ്തി, ആ ഭർത്താവിൻ്റെ ഇഷ്ടം, ആ ഭർത്താവിൻ്റെ താല്പര്യം, അത് പരിഗണിക്കാൻ സഹോദരിമാർ അവർ ബദ്ധശ്രദ്ധ അവരേണ്ടതുണ്ട്. അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. ആ വീഴ്ച വരുത്തുമ്പോൾ കുടുംബത്തിൽ പിന്നീട് അസ്വാരസ്യങ്ങളുണ്ടാകും. നമുക്കിവിടെ ഒന്ന് കൂട്ടിച്ചേർക്കാം. ഖാരിജത്തുൽ ഫിസാരി റളിയല്ലാഹു അൻഹു എന്നൊരു മഹാൻ വിവാഹിതയായപ്പോൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, നീ ഇതുവരെയും പരിചയമുള്ള ജീവിതത്തിൽ നിന്ന് പുതിയൊരു ജീവിതത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഖരീനിൻ അൻ തരിഫിഹി, മുമ്പ് കാണാത്തൊരു കൂട്ടുകാരനിലേക്കാണ് പോകുന്നത്. അതിനാൽ ഫക്കൂനി ലഹു അർള, ആ ഭർത്താവിന് കൂട്ടുകാരൻ നീ ഒരു ഭൂമിയെ പോലെയാകണം. അപ്പോൾ യക്കുൻ ലക സമാ, ആ ഭർത്താവ് നിനക്ക് ഒരു ആകാശത്തിന് തുല്യമാകും. ഓ കൂനി ലഹു മിഹാദ, അദ്ദേഹത്തിന് വേണ്ടി നീ ഒരു തൊട്ടിൽ പോലെയാകണം. അപ്പോൾ യക്കുൻ ലക ഇമാദ, ആ ഭർത്താവ് നിനക്കൊരു തൂണായി മാറും. ഇങ്ങനെ തുടങ്ങി നല്ല നല്ല ഉപദേശങ്ങൾ ചെയ്തു. ഭർത്താവുമായിട്ട് അകലാൻ പാടില്ല, ഭർത്താവിനെ എപ്പോഴും പിന്തുടർന്നുകൊണ്ട് ശല്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഭർത്താവിൻ്റെ കേൾവിയും കാഴ്ചയുമൊക്കെ നീ ശ്രദ്ധിക്കണം. ഇങ്ങനെ തുടങ്ങി മകളോട് പറഞ്ഞതെന്താണെന്നറിയുമോ? ഒരിക്കലും ആ ഭർത്താവ് നിന്ന് ഇല്ലാ തയ്യിബ, നല്ലതല്ലാതെ ശ്രദ്ധിക്കാൻ പാടില്ല. വലാ യസ്മഉ മിൻക ഇല്ലാ ഹുസ്ന, നല്ലതല്ലാതെ ആ ഭർത്താവ് നിന്നിൽ നിന്ന് മിൻകി നിന്നിൽ നിന്ന് കേൾക്കാൻ പാടില്ല മകളെ. വലാ യൻളുറു മിൻകി ഇല്ലാ ജമീല, നല്ലതല്ലാതെ അഴകുള്ളതല്ലാതെ നിന്നിൽ നിന്ന് ഒരിക്കലും കാണുന്ന അവസ്ഥയും ഉണ്ടാകരുത്. അതെ, പുതുജീവിതത്തിലേക്ക് കടന്നു പോകുന്ന, പുതിയൊരു വീട്ടിലേക്ക് യാത്രയാകുന്ന മകളെ വിളിച്ചുകൊണ്ട് ഒരു പിതാവ് നൽകിയ ഉപദേശമാണെങ്കിൽ ഉപദേശമാണെങ്കിൽ എപ്പോഴും കുടുംബത്തിൽ അസ്വാരസ്യങ്ങളില്ലാതിരിക്കാൻ ഭർത്താവിനോട് ഭാര്യ കടപ്പാടുകൾ നിർവഹിക്കണം. ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഭർത്താവിനും ബാധ്യതകളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലിഹി, നിങ്ങളിൽ ഉത്തമൻ ഏറ്റവും ശ്രേഷ്ഠൻ നിങ്ങളുടെ കുടുംബക്കാരോട് കരുണ ചെയ്യുന്ന, ഖൈർ നന്മ ചെയ്യുന്നവരാണ്. വഅന ഖൈറുക്കും ലിഅഹ്ലി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ കുടുംബങ്ങളോട് കരുണ ചെയ്യുന്ന ഞാൻ തന്നെയാണ് ഏറ്റവും ഉത്തമൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെങ്കിൽ, പ്രവാചക ജീവിതത്തിൽ ഭാര്യമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചതും അവരെ ഇഷ്ടങ്ങൾ പരിഗണിച്ചതുമൊക്കെ എത്ര എത്ര അതിമനോഹരമായ അധ്യായങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ, നമുക്ക് പരിചയമുണ്ടല്ലോ. അതെ, ഈ ഒരു ഐക്യബോധത്തിൽ സ്നേഹത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതില്ല, ഏറ്റുമുട്ടലുകൾ ഉണ്ടാകേണ്ടതില്ല. അലി റളിയല്ലാഹു എന്ന ഭർത്താവ് അല്പം വിഷമിച്ച് പോയോ എന്നായിരുന്നു മഹദി ഫാത്തിമ ബീവിയുടെ ആശങ്കയെങ്കിൽ, ഭയമെങ്കിൽ, അതേ മഹാനായ അലി അള്ളാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമി, ഖലീഫമാരിൽ പ്രമുഖൻ, മുത്തുനബിയുടെ പുത്രിയുടെ ഭർത്താവ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്ന രണ്ട് മഹാപ്രതിഭകളുടെ പിതാവ്. എന്നാൽ ആ പിതാവ് സ്വന്തം ഭാര്യ ഫാത്തിമ ബീവി ഈ ലോകത്തോട് വിട പറയാൻ അടുത്ത നിമിഷം പറഞ്ഞ വാക്കുകൾ ഒരു കുടുംബ മനോഹാരിതയുടെയും കുടുംബ ബന്ധത്തിൻ്റെ ഊഷ്മളതയുടെയും ഏറ്റവും മികവാർന്ന വാചകങ്ങളല്ലേ. ഫാത്തിമ നബിയുടെ പുന്നാരപുത്രിയാണ്. എനിക്കത് വേണ്ടുവോളം പരിഗണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഭർത്താവ് എന്ന നിലയ്ക്ക് എനിക്ക് കടമകൾ കടപ്പാടുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിനാൽ എന്നോട് പൊരുത്തപ്പെടണം. നാളെ പരലോകത്തേക്ക് അള്ളാഹു ചോദ്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീട്ടിവെക്കരുതേ എന്ന് സ്വന്തം ഭാര്യ ഈ ലോകവുമായി വേർപിരിയുന്ന നിമിഷങ്ങളുടെ മുമ്പ് പൊരുത്തം ചോദിച്ചുവെങ്കിൽ, അവിടുത്തെ ഇഷ്ടം ആഗ്രഹിച്ചുവെങ്കിൽ, അല്ലാ അല്ലാ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പുന്നാരമുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകവുമായി യാത്ര പറയുന്ന നിമിഷങ്ങൾക്ക് മുമ്പ് നൽകിയ സാരോപദേശത്തിൽ പോലും സ്ത്രീകളോട് കരുണയുണ്ടാകണേ, അവരെ ഇണയായി കാണണമേ, അവരെ ശകാരിക്കല്ലേ, വേണ്ടാത്തതിന് മർദ്ദിക്കല്ലേ, ഈ ഉപദേശമായിരുന്നില്ലേ? അഹത്തുമൂഹുൻ നബി അമാനത്തില്ല, അള്ളാഹു നിങ്ങളുടെ അടുത്തേൽപ്പിച്ചൊരു അമാനത്ത് സ്വത്താണ് സ്ത്രീ സമൂഹം. അവരെ ദ്രോഹിക്കാൻ പാടില്ല, വിഷമിപ്പിക്കാൻ പാടില്ല. ഈ ഒരു ഉപദേശവും പുരുഷ സമൂഹം മുഖവിലക്കെടുത്തുകൊണ്ട് നല്ല സ്നേഹസമ്പന്നമായ കുടുംബങ്ങൾ രൂപപ്പെടട്ടെ. നമ്മുടെ പരിധിക്കപ്പുറം വഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബ്അസൂ ഹക്മൻ മിൻ അഹ്ലിഹി വഹക്മൻ മിൻ അഹ്ലിഹാ. തീരാത്ത പ്രശ്നങ്ങളുണ്ടോ, പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങൾ നീണ്ടുപോവുകയാണോ എങ്കിൽ പുരുഷൻ്റെയും സ്ത്രീകളുടെയും കുടുംബങ്ങളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് രണ്ടുപേർ മുന്നോട്ട് വന്നുകൊണ്ട് ചർച്ചകൾ ചെയ്യട്ടെ. ഈ യുരീദ ഇസ്ലാഹൻ, ഇവരെ രണ്ടുപേരും നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ യുഫിഖുല്ലാഹു ബൈനഹുമാ, അള്ളാഹു നല്ലൊരവസ്ഥ ഉണ്ടാക്കി കൊടുക്കും. അതെ, പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോൾ കുടുംബങ്ങൾ ഇടപെടണം, ബന്ധുക്കൾ ഇടപെടണം, ആവശ്യമാണെങ്കിൽ മഹല്ലു നേതൃത്വം ഇടപെടണം, അയൽവാസികൾ ഇടപെടണം. പ്രശ്നരഹിതമായി പ്രതിസന്ധികളില്ലാതെ നല്ലൊരവസ്ഥാവിശേഷത്തിൽ കുടുംബം മുന്നോട്ട് പോകാനുള്ള ശ്രമവും ഉണ്ടാകണം. ഇതിനെല്ലാം വേണ്ടത് മുഖമുദ്രയായിട്ടുള്ളത് അള്ളാഹുവിലുള്ള തഖ്വയാണ്. സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ വിട പറഞ്ഞതിൻ്റെ പന്ത്രണ്ടാം ആണ്ട് വേളയാണ് സഫർ പത്തൊമ്പത്.
അവരെ ഇവിടുന്ന് യാത്ര പോകുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു. അവരുടെ വിഷമങ്ങൾ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പ്രയാസം? മക്കളോർത്തുകൊണ്ടാണോ? അല്ല അല്ല, എനിക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ എങ്ങനെയാണ് ഈ പ്രായത്തിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്? ഈ ഒരു ചോദ്യമായിരുന്നുവെങ്കിൽ അതേ മുഅ്മിനത്തായ സാലിഹത്തായ സഹോദരിമാരെ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുക. പുരുഷ സമൂഹമേ, നമ്മൾ റബ്ബിലേക്ക് പോകേണ്ടവരാണെന്ന് ഓർക്കുക. അസുഖവേളയിൽ എന്നോട് അവർ പറഞ്ഞ പൊരുത്തത്തിൻ്റെ വാക്ക്, പൊരുത്തപ്പെടണേ പൊരുത്തപ്പെടണേ എന്ന് എന്നോട് പറയുന്നു. ഒരുമിച്ചുള്ള നീണ്ട ഇരുപത്തഞ്ച് വർഷക്കാല ജീവിതത്തിൽ ഒരു തെറ്റും എന്നോട് പ്രവർത്തിച്ചതായി എൻ്റെ ഓർമ്മയിലില്ല, എന്നോട് എതിര് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് എന്നോട് പൊരുത്തം ചോദിക്കുന്നത്? അതെ, അതാണ് ആ ഇണജീവിതത്തിൻ്റെ മതസൗന്ദര്യം, ആത്മീയ മൂല്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതാ പന്ത്രണ്ട് വർഷം ആയിട്ടും ഖബറിങ്ങിൽ ചെന്ന് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്യുമ്പോൾ അവരുടെ കൂട്ടുകുടുംബാദികൾക്കും ബന്ധപ്പെട്ടവർക്കുമൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച ശേഷം പിരിഞ്ഞു പോരുമ്പോൾ എന്നോട് പൊരുത്തപ്പെടണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിരിഞ്ഞു പോരാറുള്ളത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ദുആ പഠിപ്പിക്കുകയാണ്. രക്ഷിതാവായ നാഥ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ഞങ്ങളിൽ നിന്ന് നേരത്തെ വിട പറഞ്ഞ സഹോദരങ്ങൾക്കും നീ മാപ്പ് നൽകണമേ. അതെ, വിശുദ്ധ ഖുർആന്റെ ഭാഷ്യം ഇതാണെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, ബന്ധുമിത്രാദികൾ ആരൊക്കെയാണോ നമുക്ക് വേണ്ടപ്പെട്ടവർ, നേരത്തെ യാത്ര പോയവർ, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങിയവർ, അവർക്കൊക്കെ നമുക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കാം. അവരുടെ പരലോക നന്മയ്ക്കായി നമുക്ക് അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കാം. ഇതും നല്ല മനസ്സുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇലാഹി ബോധമുള്ള, മനുഷ്യപ്പറ്റുള്ള, കുടുംബ ബന്ധമുള്ള ഹൃദയങ്ങളിൽ നിന്നാണ് ഈ തേട്ടത്തിനുള്ള മനസ്സുകൾ ഉണ്ടാകുന്നത്. അങ്ങനത്തെ ഒരു മനസ്സിൻ്റെ ഉടമകളാകണമെന്നാണ് വിശുദ്ധ ഖുർആന്റെ നമ്മോടുള്ള ആജ്ഞകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പനകൾ, പൂർവികന്മാരായ നല്ല സ്വാലിഹീങ്ങളുടെ ജീവിത നടപടി ക്രമങ്ങളോടും അവരുടെ പ്രാർത്ഥനാ മനസ്സുകൾ, വചനങ്ങളുമൊക്കെ നമുക്ക് നൽകുന്ന മാതൃകയും ഇതാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആണ്ടുവേള നിലയിൽ അവരുടെ പരലോക നന്മയ്ക്കായി നിങ്ങളുടെ ദുആകളിലും നിങ്ങൾ ചെയ്യുന്ന നന്മകളിലും അവരെ ഓർമ്മിപ്പിക്കണം.
എന്നുകൂടി അവസരോചിതം ഉണർത്തി അള്ളാഹു നമുക്കെല്ലാം നല്ല അവസ്ഥ പ്രദാനം ചെയ്യട്ടെ, നമ്മുടെ കുടുംബങ്ങളെ അള്ളാഹു നന്നാക്കി തരട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.